കഞ്ഞിക്കുഴി ലയൺസ് ക്ലബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബസംഗമവും നടത്തി. ക്ലബ് പ്രസിഡന്റ് സിബി ജോസഫിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ Lions past multiple council chairperson V Amarnath ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടത്തി.
കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു വരുന്ന കഞ്ഞിക്കുഴി ലയൺസ് ക്ലബിന്റെ 2024-25 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബസംഗമവുമാണ് നടത്തിയത്. കഞ്ഞിക്കുഴി മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ റീജിയണൽ ചെയർമാൻ സന്തോഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് സിബി ജോസഫ് ചടങ്ങിൽ അധ്യക്ഷനായി. Lions past multiple council chairperson V Amarnath ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടത്തി. ലയൺസ് ഭാരവാഹികളായ A P baby, Jain Augustine, K N Murali, Vincent Joseph തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanjikuzhi.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.